vandipperiyar ഗ്രാമ്പി എസ്റ്റേറ്റിന് സമീപം കണ്ടെത്തിയ കടുവയെ പിടികൂടാൻ തീരുമാനം. ഗ്രാമ്പി ഗവൺമെന്റ് സ്കൂളിന് സമീപമാണ് കടുവയെ കണ്ടത്. സ്കൂളിന് ഉച്ചയ്ക്ക് ശേഷം അവധി നൽകി. കടുവയെ പിടികൂടിയ ശേഷമേ സ്കൂൾ തുറക്കാനാകൂ. കാലിന് പരിക്കേറ്റ കടുവ പ്രദേശത്ത് നിന്നും പോകാനുള്ള സാധ്യത കുറവാണെന്നാണ് വനം വകുപ്പിന്റെ നിഗമനം.
വണ്ടിപ്പെരിയാറിലെ ഗ്രാമ്പി എസ്റ്റേറ്റിലാണ് കടുവ ഇറങ്ങിയതായി നാട്ടുകാർ കണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ വനം ഉദ്യോഗസ്ഥരടക്കം എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെയും കടുവയെ ഇവിടെ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ആ കൂട് വച്ച് ഈ കടുവയെ പിടിക്കുന്ന നടപടികളിലേക്ക് ആ വനംവകുപ്പ് കടക്കാൻ പോവുകയാണ്. അതിനുള്ള നടപടിക്രമങ്ങളാണ് ഇവിടെ പുരോഗമിക്കുന്നത്. റേഞ്ച് ഓഫീസർ അടക്കമുള്ള ആ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളെ വനംവകുപ്പ് എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്?
നമ്മളിപ്പോൾ പ്ലാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇതിനിവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതൊരു വീക്കാണെന്നുള്ള ഒരു ഐഡന്റിഫിക്കേഷൻ വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ നിലവിൽ കേജ് ചെയ്യാനുള്ള പരിപാടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
ഈ കടുവയെ സ്പോട്ട് ചെയ്തിട്ടുണ്ടോ ആൾക്കാർ നേരെ?
ആ കടുവ ഇപ്പോൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് കടുവ ഇവിടെ കണ്ടിട്ടുണ്ട്. പല 2-3 ദിവസങ്ങൾ ഇടവിട്ട് ഇവിടുന്ന് 2-3 കിലോമീറ്റർ ചുറ്റളവിൽ അവിടെ ഇവിടേക്കായിട്ട് തോട്ടങ്ങളിൽ കണ്ടിട്ടുണ്ട്.
ഇത് പ്രായമായതായിട്ടാണോ നമുക്ക് തോന്നുന്നത്?
നമുക്ക് അത് കറക്റ്റ് ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ നമ്മൾ ക്യാമറ ട്രാപ്പിൽ ഈ കടുവ പതിയുകയും അത് ഈ പെരിയാർ tiger ഫൗണ്ടേഷന് കൊടുത്ത് അവർ ഐഡന്റിഫൈ ചെയ്യണം. അപ്പോൾ നിലവിൽ നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ എന്നാൽ പോലും ഈ ഒരു ടെറൈനിലുള്ളൊരു 3 എണ്ണം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഏതാണെന്നൊന്ന് തിരിച്ചറിയേണ്ട ഒരു ആവശ്യമുണ്ട് നമുക്ക്.
തൊട്ടടുത്തൊരു സ്കൂളുണ്ട്, ഒരുപാട് താമസക്കാരും ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു ആശങ്ക ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക്.
ആ തീർച്ചയായും ആശങ്കയുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന പോലെ നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു ജനജാഗ്രത ഒരു ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആൾക്കാരോട് കൃത്യമായി പറയുന്നുണ്ട്. ഇവിടുത്തെ എസ്റ്റേറ്റ് മാനേജറോടെല്ലാം നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
ഈ കടുവ ഇവിടെ തുടർച്ചയായി ഒരാഴ്ചയായി കാണുന്നു. അതുകൊണ്ട് തന്നെ ഈ കടുവയെ ഇവിടെ നിന്ന് പിടികൂടി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുക, അത് മാത്രമേ ഇപ്പോൾ ഒരു പരിഹാരമായിട്ടുള്ളൂ. പ്രത്യേകിച്ച് ആ തൊട്ടടുത്ത് തന്നെയാണ് ഗ്രാമ്പി സ്കൂളുള്ളത്. ആ വിജേഷ്, ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ നമുക്ക് കാണാം, അവിടെ നിരവധി ആൾതാമസമുള്ളൊരു മേഖല കൂടിയാണ്. അവിടെയാണ് ഇപ്പോൾ ഈ കടുവ ഒരു വലിയ ഭീതിയായി മാറിയിരിക്കുന്നത്. നമുക്ക് നേരത്തെ ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് കടുവയെ കണ്ട ഭാഗത്തേക്ക് പോകാം. അതായത് ആ മരത്തിന് തൊട്ട് താഴെയുള്ള ഭാഗത്തുകൂടി കടുവ പോകുന്ന ആ ദൃശ്യങ്ങളാണ് ഈ നാട്ടുകാരൊക്കെ തന്നെ പകർത്തിയത്. അതുകൊണ്ട് തന്നെ അവരെല്ലാം തന്നെ ഈ കാഴ്ച കാണുകയും ചെയ്തിട്ടുണ്ട്.
ഇത് എത്രയും പെട്ടെന്ന് അത് പിടിക്കണം. പിള്ളേർ, സ്കൂൾ പിള്ളേർ, ഇന്ന് പിള്ളേരൊക്കെ ഞങ്ങൾ ലീവ് വിടാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ പാതുകാപ്പാ കൊണ്ട് ഇന്നലെ വണ്ടിയിലെ പിള്ളേരെ കൊണ്ട് ഇറക്കിയ.
ഈ പരിസരത്ത് തന്നെ കടുവയുണ്ട്. ഇപ്പോൾ ഈ സ്കൂളിൽ നിന്നുള്ള, ഗ്രാമ്പി സ്കൂളിൽ നിന്നുള്ള ആ കുട്ടികളെയും കൊണ്ട് വാഹനത്തിൽ വീട്ടിലേക്ക് പോകുന്ന ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇത്തരത്തിൽ ഈ സ്കൂൾ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് വലിയ ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ഇവിടെ കടുവ വന്നതിൻ്റെ ഒരു ആശങ്കയുണ്ടോ നിങ്ങൾക്കൊക്കെ?
ഞങ്ങൾക്കെല്ലാം പേടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന വഴിയിലല്ലേ, അത് കാരണം കൊണ്ട് പിള്ളേർക്കാണേലും ഭയങ്കര പേടിയാണ്.
ഇത്തരത്തിൽ വലിയ ആശങ്കയിൽ തന്നെയാണ് ഈ വെടിക്കുഴി ഭാഗത്തുള്ളത്. കുട്ടികളൊക്കെ തന്നെ ഇപ്പോൾ സ്കൂളിൽ നിന്ന് അവരുടെ വീടുകളിലേക്ക് പ്രത്യേക വാഹനത്തിൽ കൊണ്ടുപോവുകയാണ്. അതായത് ഇവിടെ ഈ പ്രദേശത്ത് ഒരാഴ്ചയായി ആ കടുവയുടെ സാന്നിധ്യം ഉണ്ട്. അതിൻ്റെ ഒരു ഭീതിയിൽ തന്നെയാണ് ഈ മേഖല ആകെയുള്ളത്. എന്തായാലും ഇപ്പോൾ ഇവിടെ കൂടി നിൽക്കുന്ന ആൾക്കാരോട് അധിക സമയം ഇവിടെ നിൽക്കരുത്, പ്രത്യേകിച്ച് കടുവയുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ അവരോട് ഇവിടെ നിന്ന് മാറിപ്പോകാനാണ് വനം ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം ബിനിൽ, Mathrubhumi News.